Who my favorite actors are, it is always Mammookka, Fahadh Faasil. I have great, great admiration and I
തെന്നിന്ത്യൻ താരറാണിയാണ് Samantha Ruth Prabhu. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഭിനേതാക്കൾ മലയാളത്തിലെന്ന് Samantha മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇക്കാര്യം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് Samantha. എവിടെ പോയാലും, ഹിന്ദിയിലെയും തെലുങ്കിലെയും തമിഴിലെയും ഏത് പരിപാടിയിൽ പോയാലും ആരാണ് ഫേവറേറ്റ് ആക്ടർ എന്ന് തന്നോട് ചോദിച്ചാൽ എല്ലായ്പ്പോഴും മമ്മൂക്കയുടെയും ഫഹദ് ഫാസിലിന്റെയും പേരുകളാണ് താൻ പറയുന്നതെന്നും Samantha പറയുന്നു. തൊടുപുഴയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു Samantha Ruth Prabhu. അടുത്തിടെ മമ്മൂട്ടിയോടൊപ്പം താനൊരു പരസ്യചിത്രം ചെയ്തിരുന്നുവെന്നും അദ്ദേഹത്തിനൊപ്പമുള്ള ഷൂട്ടിനിടെ താൻ വിറച്ചുപോയിട്ടുണ്ടെന്നും Samantha പറയുന്നു. മാത്രമല്ല, കാതൽ എന്ന സിനിമയെക്കുറിച്ചും Samantha പറയുന്നുണ്ട്. തനിക്ക് ആ സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും നിങ്ങളൊക്കെ സിനിമ കണ്ടോ എന്ന് കാണികളോട് ചോദിക്കുന്നുമുണ്ട് Samantha. അതേസമയം മലയാളത്തിലെ ചില അമേസിംഗ് സംവിധായകരെ താൻ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഉടൻ തന്നെ ഒരു മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും താരം പറയുന്നു.
All my favorite actors are Malayalam actors. Wherever I go, whenever I'm asked the question on any platform, whether it is in Hindi or in Telugu or in Tamil, when I'm asked who my favorite actors are, it is always Mammookka, Fahadh Faasil. I have great, great admiration, and I recently did an ad with Mammookka. <laughs> And I was starstruck. I was shivering <laughs> because I'm his biggest fan. Kaathalthecore was. You like the movie? Mammookka. <laughs> So I think that I met a few very amazing directors when I was here the last time, and I'm looking forward to doing a really interesting role in a Malayalam film.
അതേസമയം മുൻപും കാതൽ എന്ന സിനിമയെക്കുറിച്ചും അതിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെ പറ്റിയുമൊക്കെ Samantha പുകഴ്ത്തിക്കൊണ്ടെത്തിയിരുന്നു. ആ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രമെന്നാണ് കാതലിനെ കുറിച്ച് Samantha നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നത്. Mammootty സാർ, നിങ്ങൾ എന്റെ ഹീറോയാണ്. ഒരുപാട് കാലത്തേക്ക് ഈ പ്രകടനം ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും പുറത്തു കടക്കാൻ എനിക്കാകില്ല എന്നായിരുന്നു Samantha ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി കുറിച്ചത്. അതേസമയം മലയാളത്തിലാണ് Samantha ഈ പരിപാടിയിൽ സംസാരിച്ചു തുടങ്ങിയത്. എല്ലാവർക്കും നമസ്കാരം, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാനില്ലായിരുന്നുവെന്നാണ് Samantha പറഞ്ഞു തുടങ്ങുന്നത്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ഇത് തന്റെ മാതൃനാടാണെന്നുമാണ് Samantha പറയുന്നത്. കേരളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് ആദ്യം മനസ്സിലേക്ക് വരുന്നതെന്ന് അവതാരക ചോദിച്ചപ്പോൾ തന്റെ ആദ്യ സിനിമയെ പറ്റിയാണെന്നാണ് Samantha മറുപടി നൽകുന്നത്. തന്റെ ആദ്യ സിനിമ കേരളത്തിലായിരുന്നുവെന്നും അതിനെപ്പറ്റിയും Samantha സംസാരിക്കുന്നുണ്ട്.
നമസ്കാരം തൊടുപുഴ. എല്ലാവർക്കും സുഖമാണോ? I think my mother will be very proud For me today. <laughs> നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. I know it's hot. Thank you. Thank you so much. I bow down to you. I always, without you, I am nothing, zero. You are everything for me, so thank you. Thank you for the love. This is my motherland. <laughs> And I am very proud that you appreciate me and love me and support me. It means the world. I should have brought my mother. <laughs>
ആലപ്പുഴയിലായിരുന്നു സാമന്തയുടെ ആദ്യ സിനിമയായ ഏ മായ ചെസാവെ എന്ന തെലുങ്കു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ വിനയ് താണ്ടി വരുവായ എന്ന ഹിറ്റ് സിനിമയുടെ തെലുങ്കു പതിപ്പാണിത്. നാഗചൈതന്യയായിരുന്നു നായകനായി എത്തിയത്. ചിത്രം സംവിധാനം ചെയ്തത് ഗൗതം വാസുദേവ് മേനോൻ തന്നെയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.